എന്നോടൊപ്പം ഇപ്പോൾ ഈ ഉപവാസ സമരത്തിന് നേതൃത്വം നൽകുന്ന മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന നിക്ഷേപകൻ ചേരുകയാണ്. പ്രധാനമായും നിങ്ങളുടെ ആവശ്യം എന്താണ്?
നമ്മുടെ ഈ നിക്ഷേപകർക്ക് നിക്ഷേപം തിരികെ നൽകണമെന്നതാണ് പ്രധാന ആവശ്യം. അതിലുപരി ഇവിടെ വരുന്ന നിക്ഷേപം, ആ നിക്ഷേപം ഇവിടെ വരുന്ന ഈ ദിവസം ദിനം പ്രതി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ലോണിൻ്റെയും ചിട്ടിയുടെയും അടവ്, ആ അടവ് ഈ ബാങ്കിലെ ഭരണസമിതിക്കാർ, പ്രസിഡൻറ്റ്, ആ പ്രസിഡൻറ്റിൻ്റെ ഇഷ്ടക്കാർക്കും പാർട്ടിക്കാർക്കും മാത്രമാണ് വിതരണം ചെയ്യുന്നത്.
അതായത് ഇവിടെ നിക്ഷേപിച്ചിട്ട് ഇപ്പോൾ പണം കിട്ടാത്തവർക്ക് കൊടുക്കുന്നു എന്നാണോ? നിങ്ങൾക്ക് തരുന്നില്ല?
നമുക്ക് തരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ ലോണായിട്ടും ചിട്ടിയായിട്ടും അടവ് പൈസ കൊടുത്തതിൻ്റെ അടവ് വരുന്നുണ്ട്. ഡെയിലി അഞ്ച് ലക്ഷം രൂപ ഇവിടെ അടവ് വരുന്നുണ്ട്, ഇപ്പോഴും അടവ് വരുന്നുണ്ട്. ആ അടവ് ഇവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക്, പാർട്ടിക്കാർക്ക്, സ്വന്തക്കാർക്ക് അവർക്കാണ് കൊടുക്കുന്നത്. അത് മാത്രമല്ല, വൈകുന്നേരങ്ങളിൽ കാറുകളിൽ ലക്ഷങ്ങൾ ബിനാമിയായിട്ട് കാശ് വരുന്നുണ്ട്. കോടികൾ നിക്ഷേപിച്ചവർക്ക് ഇവരത് വൈകുന്നേരങ്ങളിൽ വിതരണം ചെയ്യുന്നുണ്ട്. അതാണ് പ്രധാനമായിട്ടുള്ള ഒരു ആരോപണം.
നിങ്ങൾ ഈ രജിസ്ട്രാറെ കണ്ടിരുന്നോ? സഹകരണ രജിസ്ട്രാറെ കണ്ടപ്പോൾ അവിടെ നിന്ന് ലഭിച്ച മറുപടി എന്താണ്?
ജോയിൻറ്റ് രജിസ്ട്രാറെ എ ആറിനെയും കണ്ടു. ജോയിൻറ്റ് രജിസ്ട്രാർ പറഞ്ഞത് ഇവിടെ നിക്ഷേപം എന്ന് നിക്ഷേപം ഇരുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപം ഇവിടെ ഉണ്ട്. പക്ഷേ ലോണ് കൊടുത്തിട്ടുള്ളത് അൻപത് കോടിക്കകത്ത്, ബാക്കി നൂറ്റി അൻപത് കോടി രൂപ എവിടെ പോയി എന്ന് ഒരു പിടിയുമില്ല. ഇന്ന് ഞാൻ എന്ത് ചെയ്യുമെന്നാണ് എൻ്റെ ഈ ജോയിൻറ്റ് രജിസ്ട്രായ അയ്യപ്പ സാറ് പറഞ്ഞത്. നിക്ഷേപം എന്ന് പറയുന്നത് ഇരുന്നൂറ് കോടിയോളം വരും, പക്ഷേ ലോൺ കൊടുത്തിട്ടുള്ളത് അൻപത് കോടിക്കകത്തേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അന്തരം ഒന്നും മനസ്സിലാകാതെ അദ്ദേഹവും കൈമലർത്തുകയാണ്.
ഈ പണയത്തെക്കുറിച്ചോ ഇവിടെ പണയം വെച്ചിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടോ?
ലോക്കറിൽ ഒരു പന്ത്രണ്ട് പൊതി സ്വർണം, അത് ഈ ജോയിൻറ്റ് രജിസ്ട്രാർ നമ്മോട് നേരിട്ട് പറഞ്ഞ കാര്യമാണ്. പന്ത്രണ്ട് പൊതി സ്വർണം ഇവിടെ ലോക്കറിലുണ്ടായിരുന്നു. ആ സ്വർണം പണയം വെച്ച, ഇവിടെ പണയം വെച്ച സ്വർണം ഇവിടെ ആഡിറ്റർ വന്നപ്പോൾ ആ പന്ത്രണ്ട് പൊതിയെ കാണാനില്ല. അപ്പോൾ ഇവർ ഇവിടുത്തെ രജിസ്റ്റർ ബുക്കിൽ എഴുതി, ഇവിടുത്തെ കംപ്ലൈൻറ്റ് ബുക്കിൽ എഴുതിയിട്ട് പോയി, ഈ പന്ത്രണ്ട് പൊതി ഇവിടെ കാണാനില്ല, ഈ സ്വർണം കാണാനില്ല എന്ന് പറഞ്ഞ് രജിസ്റ്റർ ഓഡിറ്റർ എഴുതിയിട്ട് പോയി. പിറ്റേ ദിവസവും ഈ ഓഡിറ്റർ ഇവിടെ ഓഡിറ്റ് ചെയ്യാൻ വന്നപ്പോൾ ഈ പന്ത്രണ്ട് പൊതി അവിടെ ഇരിക്കുന്നു. ഇവരവിടെ പ്രശ്നമുണ്ടാക്കി. ജോയിൻറ്റ് രജിസ്ട്രാർക്ക് റിപ്ലൈ കൊടുത്തു, ഇതുപോലെയാണ് ഒരിക്കൽ വന്നപ്പോൾ ഇവിടെ കാണാനില്ല, പിറ്റേ ദിവസം വന്നപ്പോഴേക്ക് സ്വർണം അവിടെ ഇരിക്കുന്ന പൊതി. ഇതങ്ങനെയൊക്കെ ഒരുപാട് ആരോപണങ്ങൾ ഇവിടെ ഉണ്ട്.
എന്തായാലും ഈ നിങ്ങൾക്ക് പണം തിരികെ ലഭിച്ചില്ലെങ്കിൽ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
തീർച്ചയായും ഇന്ന് നമ്മൾ ഇവിടെ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട അവരുള്ള ഒരു സത്യാഗ്രഹവും അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു സത്യാഗ്രഹവുമാണ് ഇവിടെ നടക്കുന്നത്. നാളെ മുതൽ റിലേ സത്യാഗ്രഹത്തിനാണ് തീരുമാനമെടുത്തത്. ബന്ധപ്പെട്ടവർ ചിലർ വന്ന് ചർച്ച നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ എന്നുള്ള ആ റിലേ സത്യാഗ്രഹം മറ്റൊന്ന് ഈ ധാരണയ്ക്ക് വിരുദ്ധമായി എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ മറ്റൊന്നത് മുതൽ തീർച്ചയായിട്ടും റിലേ സത്യാഗ്രഹം ഉണ്ടാവും.
എന്തായാലും ലക്ഷങ്ങളാണ് ഓരോരുത്തരും നിക്ഷേപമായി ഈ സഹകരണ ബാങ്കിൽ, നേമം സർവീസ് സഹകരണ ബാങ്കിൽ ആ, നിക്ഷേപിച്ചിട്ടുള്ളത്. ഒപ്പം ചിട്ടി കെട്ടിയ തുകയുണ്ട്. ഇതെല്ലാം തന്നെ മാസങ്ങളായി ആ, ചോദിക്കുന്നുണ്ട്, പക്ഷേ നൽകുന്നില്ല. എൽ ഡി എഫിൻ്റെ ഒരു ഭരണസമിതിയാണ് നിലവിൽ ഈ ബാങ്ക് ഭരിക്കുന്നത്. നിലവിൽ ഇവിടെ ഒരു മന്ത്രിയുണ്ട്. ഈ മണ്ഡലത്തിലെ തന്നെ M L A V Sivankutty മന്ത്രിയാണ്. അദ്ദേഹത്തിനോടക്കം ആ, നിരവധി തവണ പരാതി പറഞ്ഞു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ വാർത്ത നൽകിയിരുന്നത്. യൂത്ത് കോൺഗ്രസ് അടക്കമുള്ളവർ ഇവിടേക്ക് വലിയ പ്രതിഷേധവുമായി എത്തിയിരുന്നു. പക്ഷേ ബാങ്ക് അധികൃതർ ഒരു തരത്തിലും ആ പണം നൽകാൻ തയ്യാറാവുന്നില്ല. പണമില്ല എന്നുള്ള ഒരു മറുപടിയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പണം എവിടേക്ക് പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെയുള്ളവർ ആ, ഉള്ളവ ഇവർ ആവശ്യപ്പെടുന്നുമുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് മനുവിനൊപ്പം reporter Renu Sridhar, in reporter, Thiruvananthapuram.